കമ്പ്യൂട്ടറിന് മുന്നിൽ അറസ്റ്റ് എന്ന് പൂട്ടിയിട്ടുള്ള തട്ടിപ്പിന് അറുതിയാകുന്നില്ല. അതിൽ പിടിയിലാകുന്നവരിൽ മലയാളികളുമുണ്ട്. ഡിജിറ്റൽ അറസ്റ്റിന്റെ മറവിൽ നാല് കോടി രൂപ തട്ടിയ രണ്ടുപേർ പിടിയിൽ. കൊച്ചി വാഴക്കാല സ്വദേശിയിൽ നിന്നാണ് പണം തട്ടിയെടുത്തത്. കൊടുവള്ളി കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന വൻ സംഘമാണ് തട്ടിപ്പിന് പിന്നിലെന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഇത്തരത്തിൽ തട്ടിപ്പ് നടത്തുന്ന പണം സൂക്ഷിക്കാൻ ബാങ്ക് അക്കൗണ്ടുകൾ ഇടനിലയായി നൽകുന്നവരും കുടുങ്ങും. കമ്മീഷൻ വ്യവസ്ഥയിലാണ് ഇത്തരത്തിൽ ബാങ്ക് അക്കൗണ്ടുകൾ ഇവർ സ്വന്തമാക്കുന്നത്.
വാഴക്കാല സ്വദേശി ബെറ്റി ജോസഫാണ് പരാതിക്കാരി. Delhi I C I C ബാങ്കിൽ പരാതിക്കാരിയുടെ പേരിൽ അക്കൗണ്ട് ഉണ്ടെന്നും ഈ അക്കൗണ്ട് സന്ദീപ് എന്നയാൾ ലഹരിക്കടത്തിന് ഉപയോഗിച്ചുവെന്നും പറഞ്ഞായിരുന്നു തട്ടിപ്പ്. കേസിൽ നിന്നും ഒഴിവാക്കി തരുന്നതിനാണ് പണം ആവശ്യപ്പെട്ടത്. മൂന്ന് അക്കൗണ്ടുകളിൽ നിന്നായി നാല് കോടി പതിനൊന്ന് ലക്ഷത്തി തൊണ്ണൂറായിരത്തി തൊണ്ണൂറ്റിനാല് രൂപയാണ് പരാതിക്കാരിക്ക് നഷ്ടമായത്. പിടിയിലായ മുഹമ്മദ് മൂസിലും മിഷാബും തട്ടിപ്പിന്റെ ഇടനിലക്കാരാണ്. ഇവരുടെ അക്കൗണ്ടിലേക്കാണ് തട്ടിപ്പ് തുക എത്തുക. ഇവരിൽ നിന്നും ഇനോവ ക്രിസ്റ്റ ഒരു ലക്ഷം രൂപയും പിടിച്ചെടുത്തു. കൊടുവള്ളി കേന്ദ്രീകരിച്ച് വൻ തട്ടിപ്പ് സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് പോലീസിൽ നിന്ന് ലഭിച്ച വിവരം. തട്ടിപ്പ് തുക ഏകീകരിക്കുന്നത് ഇവിടെയാണ്. തട്ടിപ്പിനായി അക്കൗണ്ട് നൽകുന്നവർക്ക് ഇരുപത്തി അയ്യായിരം മുതൽ മുപ്പതിനായിരം രൂപ വരെ ലഭിക്കും. പണം എ ടി എമ്മിൽ നിന്ന് പിൻവലിച്ചു നൽകുന്നതിനും കമ്മീഷനുണ്ട്. കേസിലെ മുഖ്യപ്രതി ഉടൻ പിടിയിലാകുമെന്ന് എറണാകുളം സൈബർ പോലീസ് അറിയിച്ചു. വിഷ്ണു സുരേഷ്, ട്വന്റി ഫോർ.